അപ്പോ നമ്മള് സെക്കൻഡ് ഹോം എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണുള്ളത്. ഞങ്ങളുടെ പ്രോഗ്രാമിന് വന്നതാണ് Erumapetty. നമ്മൾ മങ്ങാട് ഞങ്ങൾ പ്രോഗ്രാമിന് വന്നതാണ്. അപ്പൊ ഞങ്ങളിവിടെ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വന്നു. ഒരു രക്ഷയില്ല, അടിപൊളി. നമ്മുടെ മീനിന്റെ നമ്മുടെ മീനിന്റെ കുറെ ഐറ്റംസുകളുണ്ട്. ഇതിന്റെ ഇത് എന്ത് മീനാ? വറ്റ. വറ്റ വറ്റ പൊള്ളിച്ചതാണ്. അതുപോലെ ഇതൊരു ഈ വിഭവം എന്താണ്? ഷെയർ റൈസ് നന്നായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ആ, ഇതുവരെ കഴിച്ചിട്ടില്ല.
അപ്പൊ എന്തായാലും ഇന്ന് ഭയങ്കര സർപ്രൈസ് ആയിട്ടാ ശരിക്കും. അത് സാധാരണ നമ്മൾ പ്രോഗ്രാം കഴിച്ച് പല കമ്മ്യൂണിറ്റികളും നമ്മൾ ഫുഡ് കഴിക്കാൻ കൊണ്ടുപോകാറുണ്ട്. എല്ലാം അടിപൊളി തന്നെ. പക്ഷെ ഇന്ന് ഭയങ്കര വെറൈറ്റി, ഒരിക്കലും പ്രതീക്ഷയില്ല. കാരണം ഞങ്ങൾ പ്രോഗ്രാം സ്ഥലത്ത് നിന്ന് കുറച്ച് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ വന്നിട്ടാണ് ഈ ഹോട്ടലിലേക്ക് എത്തിയത്. അപ്പം ഞാൻ വിചാരിച്ചു അതിനടുത്ത് തന്നെ ഒരുപാട് ഹോട്ടൽസ് കഴിഞ്ഞു പോയല്ലോ, എന്തിന് ഇത്രയും ദൂരം എന്തിന് ഇവിടെ വന്ന് കഴിച്ചത്. പക്ഷെ അതിന്റെ ഗുഡൻസ് ഇപ്പോഴാണ് മനസ്സിലായത്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി. അതായത് മെയിനായിട്ട് ഞെട്ടിച്ചെന്താണ്
ഞങ്ങളിന്നിപ്പോ ഫാൽക്കൺ ഇവന്റിന്റെ ഒരു പ്രോഗ്രാമിന് ഞങ്ങളുടെ കുന്നോളം kariyannur Mangad വന്നതാണ്. അപ്പോൾ നമ്മുടെ ഹസീസ് ബ്രോ ആണ് നമ്മുടെ ഇവന്റ്. നമ്മുടെ നമ്മൾ കുറെ കോർഡിനേറ്റേഴ്സ് ഉണ്ട്, അവരൊക്കെ സ്നേഹമാണ്. അതേപോലെ നല്ലൊരു കോർഡിനേറ്ററാണ്, നല്ലൊരു ഫുഡും അതേപോലെ പ്രോഗ്രാമൊക്കെ ഞങ്ങൾ നല്ല ഡീൽ ചെയ്തു. ഒരുപാട് ഹോട്ടലുകളുണ്ട്, നമ്മൾ പല ഹോട്ടലിൽ കുന്നോളത്ത് നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു സ്പെഷ്യലായിട്ട് ഇപ്പോൾ നേരത്തെ ആസിഫ് പറഞ്ഞൊരു ഹോട്ടലിൽ കൊടുന്നു. സെക്കൻഡ് my second home എന്നാണ് നമ്മുടെ ഈ ഹോട്ടലിന്റെ പേര്. വീട് വിട്ടാലും പിന്നെ നമുക്ക് രണ്ടാമത്തെ ഒരു വീട് എന്ന് പറയാം. അപ്പൊ ഇവിടുന്ന് കഴിച്ച വിഭവങ്ങൾ നമ്മുടെ വറ്റ പൊള്ളിച്ചത്, അതേപോലെ തന്നെ ഒരു ബ്രൗൺ റൈസ്, അതിന്റെ കൂടെ ഒരു ഫിഷ് ഗ്രില്ല്, അതുപോലെ തന്നെ നമ്മുടെ വാരിയല്. Lia എപ്പോഴും തന്നെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഞങ്ങളത് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞാല് വെറുതെ പറയല്ല, ഒരു രക്ഷയില്ല, ഗംഭീര ഫുഡ്. ഞങ്ങളിപ്പോ പ്ലാൻ ചെയ്തിട്ടുള്ളൂ നമ്മുടെ ഫാമിലിയെ ഇവിടെ കൊണ്ടുവരണം എന്നുള്ളത്. വളരെ നന്നായിട്ടുണ്ട്. അപ്പോ ഇതിന് പ്രത്യേകം നന്ദി നന്ദി പറയേണ്ടത് നമ്മുടെ സെക്കൻഡ് ഹോം എന്ന് പറയുന്ന നമ്മുടെ ഹോട്ടൽ. എല്ലാവരും വന്ന് ഭക്ഷണം കഴിക്കുക, ഒരു രക്ഷയില്ല. അതേപോലെ ഇതിന് ഇങ്ങനെ ഒരു ഹോട്ടലിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്നത് നമ്മുടെ പ്രിയ സുഹൃത്ത് അസീസ് ബ്രോക്ക് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ഹോട്ടലിൽ പോയിട്ട് രണ്ട് ചപ്പാത്തിയും ഐറ്റംസ് ഞങ്ങൾക്ക് വാങ്ങി തരാൻ മുന്നേ ദൂരം കഴിച്ചിട്ടുണ്ട്.
നമ്മൾ ഇതിന് നമ്മൾ ഇതിന് മുന്നേ ഒരു ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
പക്ഷെ അന്ന് ഞങ്ങൾ വേറെ ഐറ്റംസ് ഇന്ന് നമ്മൾ കാണാതെ പറയാം. ഞാൻ ചോദിച്ചത് ഈ ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ടോ? ധൈര്യമായിട്ട് പോരെ, അടിപൊളി. ഞങ്ങൾക്കിത് ഫിനിഷ്
ഫിഷ് ഐറ്റംസ് ആയി.
സാധാരണ നമ്മൾ ചിക്കൻ ആണെങ്കിലും ഫിഷ് ഐറ്റംസിൽ തന്നെ എടുത്തു പറയാനുള്ളത് ഫ്രഷ് ആയിരുന്നു. ഫ്രഷ് നമ്മൾ കഴിക്കാറുണ്ട്, പല സ്ഥലത്തും നമ്മൾ കഴിക്കാറുണ്ട്. നമ്മൾ ഫിഷ് തന്നെ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള പല ഹോട്ടലിലും കഴിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നൊന്നും കിട്ടാത്ത ടേസ്റ്റ് ഇത് കിട്ടി. ചെയ്യാൻ നല്ലൊരു റൈസ് ഉണ്ടായിരുന്നു. ഇത് ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടാ. ഞാനെന്നല്ല, എൻ്റെ കൂടെയുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഇവരേതാ സുർമി surumi vayanad, ഷിയാ പട്ടുറുമാൽ, ഇതൊക്കെ നമ്മൾ ഇവ ജി സി സി ഗൾഫിൽ പോയിട്ട് വരാൻ നമ്മൾ പ്രോഗ്രാം ചെയ്തിട്ടില്ല. പക്ഷെ അവിടെ നിന്ന് ഞങ്ങൾ കാണാൻ എന്താണെന്ന് അറിയില്ല. പക്ഷെ ഞങ്ങൾ കാണാത്തൊരു അടിപൊളിയായിട്ടുണ്ട് ഇവിടെ കണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇന്ന് അടിപൊളിയായിട്ട് മീൻ പൊള്ളിച്ചതാണ്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാല ഒരു രക്ഷയില്ല. ഞങ്ങൾ ഇല തുടച്ച് ഇനി തീർക്കാനില്ല, ബാക്കിയില്ല. അപ്പൊ ആ ഐറ്റം അതുപോലെ തന്നെ പോത്തിന്റെ വാരി ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. ഞാൻ വെറുതെ പറയില്ല, ചുമ്മാ പറയില്ല. നിങ്ങൾ ഫാമിലി ആയിട്ട് വരുന്നുണ്ടെങ്കിൽ എന്തായാലും കുന്നംകുളം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടാവില്ല, പൈസ നഷ്ടാവില്ല, നിങ്ങളെ ടൈമും വേസ്റ്റ് ആവില്ല. എന്തായാലും വന്നിട്ട് കഴിക്കണം, ഞാൻ ഉറപ്പാണ്, ഞാൻ ഗ്യാരണ്ടി. എന്തായാലും മീനൊക്കെ അടിപൊളിയാണ്, ഫ്രഷ് ആണ്. ഫ്രഷ് അല്ലാന്നുണ്ടെങ്കിൽ ഇവര് പൈസ റിട്ടേൺ തരും അല്ലേ? ഓക്കെയാണ്. അപ്പൊ അടിപൊളി ഫുഡ്, നൈസ്. ഞെട്ടിച്ച് ഞെട്ടിച്ച് കളഞ്ഞു.
സത്യം പറഞ്ഞാല് പറയാൻ തോന്നാത്തെന്താ വെച്ചാല് പറഞ്ഞാൽ അതോട് കഴിഞ്ഞു. അത്രയും നല്ല ഫുഡാണ്, സൂപ്പറായിട്ടുണ്ട്. ഞങ്ങളിത് വെറുതെ പറയുന്നല്ല.
സുറുമി നമ്മുടെ ഫുഡിനെ കുറിച്ച് രണ്ട്.
അപ്പൊ ഓക്കെ, സൗണ്ട് എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല. എന്തായാലും ഞാൻ പറയാം, ഇത്രയും പറഞ്ഞത് നിങ്ങൾ കേട്ടോന്ന് അറിയില്ല. അത് പറയാണ്, ഇത്രയും പറഞ്ഞത് ഞാൻ ഈ സ്ഥലം കൂടെ പറഞ്ഞില്ലെങ്കിൽ ഇത് മോശമാണ്. എന്തായാലും കുന്നംകുളത്ത് നിന്ന് നമ്മളെ വടക്കാഞ്ചേരി റോട്ടിൽ Erumapetty എന്നുള്ള സ്ഥലത്ത് kariyannur പറഞ്ഞ സ്ഥലമുണ്ട്. kariyannur kariyannur എന്ന് പറഞ്ഞ സ്ഥലത്ത് second home second home എന്നുള്ള ഒരു റെസ്റ്റോറന്റ് ആണ്. പുറത്ത് കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര വലിയ വൈബൊന്നും തോന്നുന്നുണ്ടാവില്ല. പക്ഷെ എന്നാലും അടിപൊളിയായിട്ട് സെറ്റപ്പ് ഇവിടെ നല്ല ആംബിയൻസിൽ ഇവിടെ നല്ല ഒരു എ സി റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഉള്ളിൽ കയറി കഴിഞ്ഞ് ഫുഡ് കിട്ടി കഴിഞ്ഞാൽ ഒരിക്കലും ഞാൻ പറഞ്ഞ പോലെ ടൈം വേസ്റ്റ് ആവില്ല. എന്തായാലും വിസിറ്റ് ചെയ്യണം, മറക്കണ്ട.
ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിച്ച ടേബിളാ നോക്കാന്ന് പറയാം. അത്രയും വായി വെച്ച് എല്ലാവരും കഴിച്ചിട്ടുണ്ട്.
ഒന്ന് നോക്കി നോക്കിയേ,
കാരണം ഫുഡിന്റെ നമ്മള് വൃത്തി വെടുപ്പൊന്നും നോക്കിയിട്ടില്ല, തിന്ന അവസ്ഥ നോക്കിയാൽ തന്നെ അറിയാം.
അതിന് എന്നെ നോക്കിയാൽ മതി, ഞാൻ ഇവിടെ നിന്ന് എണീറ്റില്ല.
കാരണം അത്ര അടിപൊളി ഫുഡ്, ഒന്നും പറയാനില്ല. എല്ലാവരും പ്ലേറ്റ് വാരിട്ടാ കഴിച്ചത്, അത്രയും ടേസ്റ്റ് അടിപൊളിയാണ്.
ഈ ഈ വീഡിയോ ആർട്ടിസ്റ്റുകൾക്കുള്ളാട്ടാ, ഈ വീഡിയോ ആർട്ടിസ്റ്റുകൾക്കുള്ളതാണ്. ഇയാളൊന്ന് നോക്കി വെച്ചോ. ഇത് മൂപ്പര പരിപാടി എന്ന് കഴിഞ്ഞാൽ പേയ്മെന്റ് ഇല്ലെങ്കിലും പോന്നട്ടോ, ധൈര്യമായിട്ട് പോന്നോ. ഇതേപോലെ അടിപൊളി ഫുഡ് കിട്ടും.